ഒരു ഗ്രാമത്തിൽ രാമൻ എന്നു പേരുള്ള ഒരു പിശുക്കൻ ഉണ്ടായിരുന്നു. ഏത് സമയവും പണത്തെക്കുറിച്ചാണ് ചിന്ത. ആർക്കും ഒരു സഹായവും ചെയ്യില്ല. കള്ളന്മാരെ പേടിച്ച് അയാൾ തന്റെ എല്ലാ സ്വർണ്ണ നാണയങ്ങളും ഒരു വലിയ കല്ലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഓരോ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് അവിടെ ചെന്ന് കല്ല് മാറ്റി സ്വർണ്ണ നാണയങ്ങൾ എണ്ണും. എണ്ണിക്കഴിഞ്ഞാൽ പിന്നെയും കല്ല് മുകളിലിട്ട് സന്തോഷത്തോടെ മടങ്ങും. ഒരു കള്ളൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം രാത്രിയിൽ കള്ളൻ ആ കല്ല് മാറ്റി സ്വർണം എല്ലാം മോഷ്ടിച്ചു. മോഷ്ടിച്ച സ്വർണവുമായി കള്ളൻ ദൂരേക്ക് ഓടിമറഞ്ഞു. രാവിലെ പിശുക്കനായ രാമൻ പതിവ് പോലെ അവിടെ ചെന്നപ്പോൾ കല്ലിനടിയിൽ ഒന്നുമില്ലായിരുന്നു. അത് കണ്ടു അയാൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ട് അയൽവാസികൾ എത്തിയപ്പോൾ ഒരാൾ പറഞ്ഞു, ഇതെല്ലാം നീ ഉപയോഗിച്ചിരുന്നില്ലല്ലോ, നീ അത് വെറുതെ നോക്കിയിരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ കല്ല് തന്നെ പൊന്നായി കരുതിക്കോളൂ. അത് കേട്ട് രാമൻ അലറിക്കരഞ്ഞു. അപ്പോൾ അവർ രാമനെ ആശ്വസിപ്പിച്ചു വീടിനുള്ളിൽ കൊണ്ടാക്കി. അയാൾ അതിൽ നിന്നും വലിയൊരു പാഠം പഠിച്ചു. പണം സൂക്ഷിച്ചു വെച്ച് നോക്കുന്നത് കൊണ്ട് ആരും സന്തോഷം നേടുന്നില്ല. അതിനെ നന്മയ്ക്കായി ഉപയോഗിച്ചാലാണ് യഥാർത്ഥ മൂല്യം ലഭിക്കുന്നത്. അങ്ങനെ രാമൻ പുതിയൊരു മനുഷ്യനായി. നാട്ടുകാർക്കെല്ലാം ഉപകാരിയായി മാറി. പണ്ട് കുറ്റപ്പെടുത്തിയവരെല്ലാം രാമനെ പുകഴ്ത്താൻ തുടങ്ങി. അങ്ങനെ രാമൻ വളരെ കാലം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു. പണം ഉണ്ടാക്കുന്നതിലല്ല കാര്യം, അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിലാണ്. പണം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥ സമ്പത്ത് ഉണ്ടാകുന്നത്. ഇതുപോലെ മൂല്യബോധം നിറയ്ക്കുന്ന കഥകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യൂ.